രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അത്യാഹിത വിഭാഗത്തിൽ വിവാഹിതയായ ആവണി ആരോഗ്യവതിയായി ആശുപത്രി വിട്ടു. അപ്രതീക്ഷിതമായി കടന്നെത്തിയ അപകടത്തിലും സ്വപ്ന മുഹൂർത്തം സ്വന്തമാക്കാൻ ചേർത്ത് പിടിച്ച വി പി എസ് ലേക്ഷോർ ഹോസ്പിറ്റലിന്റെ സ്നേഹത്തണലിൽ നിന്ന് ആരോഗ്യവതിയായി ആവണി വീട്ടിലേക്ക് മടങ്ങി. മേക്കപ്പ് ചെയ്യാൻ യാത്രക്കിടെയുണ്ടായ അപകടത്തിനെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ വിവാഹിതയായ ആവണി ചികിത്സയുടെ പന്ത്രണ്ടാം ദിനത്തിലാണ് ആശുപത്രി വിട്ടത്. ആപത്തുകൾക്ക് തോൽപ്പിക്കാനാകാത്ത പ്രണയം ഹൃദയത്തിലേറ്റിയ പ്രിയപ്പെട്ടവൻ ഷാരോൺ അവളുടെ കൈകൾ മുറുകെ പിടിച്ചപ്പോൾ ആർദ്രമായി സ്നേഹത്തിന്റെ മറ്റൊരു മനോഹര മുഹൂർത്തത്തിനു കൂടി വി പി എസ് ലേക്ഷോർ സാക്ഷ്യം വഹിച്ചു. ആവണിയുടെ മാതാപിതാക്കളായ എം ജഗദീഷ്, ജ്യോതി, സഹോദരൻ അതുൽ, ഭർത്തൃ സഹോദരൻ റോഷൻ എന്നിവരും ആശുപത്രി അധികൃതരോട് നന്ദി പറഞ്ഞ് ഒപ്പമുണ്ടായിരുന്നു. ആവണിയുടെ കൊമ്മാടിയിലെ വീട്ടിലേക്കാണ് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. എറണാകുളം V P S Lakeshore managing director S K Abdulla പൂച്ചെണ്ട് നൽകി ആശംസകൾ അറിയിച്ചാണ് ആവണിയെ യാത്രയാക്കി. ആവണിക്കും ഭർത്താവ് ഷാരോണിനും മനോഹരമായ ഭാവി ജീവിതം ആശംസിച്ച് യാത്രയാക്കാൻ V P S Lakeshore corporate communication manager T Anilkumar, C N O Padmavathi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചേർത്ത് പിടിച്ചവരോട് പറഞ്ഞാൽ തീരാത്ത നന്ദി. വി പി എസ് ലേക്ക് ഷോറിലെ ഡോക്ടർമാരോടും മറ്റെല്ലാവരോടും തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടായിരിക്കും. വിധിയെ അതിജീവിക്കാൻ പ്രാർത്ഥനയും പിന്തുണയുമായി കൂടെ നിന്നവരെ സാക്ഷിയാക്കി ആവണി ഒരിക്കൽ കൂടി പറഞ്ഞു. News bureau, Kochi.